ഓം ശാന്തി. ഞാൻ ആത്മാ അനുഭവം ചെയ്യുന്നു. സർവശക്തിവാൻ shiva baba എൻ്റെ മുന്നിലുണ്ട്. ബാപ്പ് ദാദ തൻ്റെ വരദാനി ഹസ്തം എൻ്റെ ശിരസിൽ വെച്ച് വരദാനം നൽകുന്നു. തീവ്ര പുരുഷാർത്ഥി ഭവ. ഓരോ സമയവും ഈ വരദാനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഓർമ്മിക്കുന്നു. സദാ സ്മൃതിയുണ്ടാകുന്നു. സംഗമത്തിൻ്റെ ഈ സമയം പെട്ടെന്ന് സമാപ്തമാകുന്നതാണ്. ഇപ്പോൾ സമയത്തിൻ്റെ മേലെയും സങ്കല്പത്തിൻ്റെ മേലെയും ഞാൻ ശ്രദ്ധ വയ്ക്കുന്നു. ഒരു വ്യർത്ഥവുമില്ല. ഒരേ ഒരു ധ്വനി സദാ എൻ്റെ ഹൃദയത്തിൽ മുഴങ്ങുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് പോകണം. അതിനു മുൻപ് സമ്പന്നവും സമ്പൂർണവും ബാപ്പ് സമാനവുമാകണം. ഓരോ നിമിഷവും ബാബയുടെ ശക്തിശാലി ഓർമ്മ, ജ്വാലാമുഖി യോഗത്തിൻ്റെ അവസ്ഥ അനുഭവം ചെയ്യുന്നു. സർവശക്തിവാൻ പവിത്രതയുടെ സൂര്യനിൽ നിന്നും കിരണങ്ങൾ എന്നിലേക്ക് ഇടതടവില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ കിരണങ്ങൾ എൻ്റെ മുഴുവൻ പഴയ സംസ്കാരങ്ങളെയും ജ്വാലാസ്വരൂപം ധാരണ ചെയ്ത് ഭസ്മമാക്കുന്നു. ഞാൻ ലൈറ്റ് മൈറ്റ് സ്വരൂപമാകുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ബ്രഹ്മ ബാബ ശിവബാബയുടെ രഥമാണ്. രണ്ടു പേരുടെയും ഒരുമിച്ചുള്ള പാർട്ട് ഡ്രാമയിൽ നടക്കുന്നു. ഇതിൽ അല്പം പോലും സംശയമുണ്ടാകില്ല.
ദുഃഖമുണ്ടാകുമ്പോൾ സ്വയത്തെ ഹത്യ ചെയ്യുന്നു. അതിലൂടെ ദുഃഖത്തിൽ നിന്നും മുക്തമാകുമെന്ന് കരുതുന്നു. പക്ഷേ ഇത് വലിയ മഹാപാപമാണ്. വീണ്ടും കൂടുതൽ ദുഃഖം അനുഭവിക്കേണ്ടതായി വരുന്നു. shiva baba പറയുന്നു, ഞാൻ ബ്രഹ്മാവിൻ്റെ ഭ്രുകുടി മധ്യത്തിൽ വസിക്കുന്നു. ബ്രഹ്മാവിൻ്റെ ശരീരത്തിലൂടെ ജ്ഞാനം കേൾപ്പിക്കുന്നു. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ തന്നെയാണ് ബാബ വരുന്നത്. ഞാൻ എൻ്റെ പെരുമാറ്റത്തെ ദൈവികമാക്കി മാറ്റുന്നു. ദേവതകൾ സർവഗുണസമ്പന്നരാണ്. ഞാനിപ്പോൾ മടക്കയാത്രയിലാണ്. സുഖധാമത്തിലേക്ക് പോകുന്നു. സുഖദുഃഖത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്ന ബാബയെ ഓർമ്മിക്കുന്നു. ബാബ വന്ന് ഒരു ധർമ്മത്തിൻ്റെ സ്ഥാപന നിർവഹിക്കുന്നു. രാജയോഗം പഠിപ്പിക്കുന്നു. ബാക്കി മറ്റനേക ധർമ്മങ്ങളെല്ലാം നശിക്കുന്നതാണ്. ഈ ഡ്രാമയുടെ ചക്രം അനാദിയാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ബാബ നിർദ്ദേശം നൽകുന്നു, ഒരിക്കലും തൊട്ടാവാടിയാകരുത്. ദൈവിക ഗുണത്തെ ധാരണ ചെയ്ത് തൻ്റെ പെരുമാറ്റത്തെ ഉദ്ധരിക്കണം. ബാബയുടെ സ്നേഹം പ്രാപ്തമാകുന്നതിനായി സേവനം ചെയ്യണം. കർമാതീത അവസ്ഥയിലേക്ക് പോകാനുള്ള പൂർണ്ണമായ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സാകാര രൂപത്തിൽ ബാപ്പ് ദാദയെ സന്മുഖത്ത് അനുഭവം ചെയ്യുന്ന കമ്പയിൻഡ് രൂപധാരിയാകുന്നു.
കമ്പൈൻഡായിരുന്ന് ബാപ്ദാദ സർവസംബന്ധങ്ങളാലും സമീപത്തുള്ള അനുഭവം ചെയ്യുന്നു. ദിനം പ്രതിയെന്നോണം ഇനിയും ഈ അനുഭവം ചെയ്യും. കേവലം ഒരു ബാബ, രണ്ടാമതാരുമില്ല. ഈ പാഠമുറപ്പിക്കുന്നു. എങ്ങനെയാണോ നിഴൽ കറങ്ങുന്നത്, അതുപോലെ ബാപ്ദാദ കണ്ണുകളിൽ നിന്നും മാറുകയില്ല. സദാ സന്മുഖത്തുണ്ടെന്ന അനുഭൂതിയുണ്ടാകുന്നു. മായാജീത്തും പ്രകൃതിജീത്തുമായി മാറുന്ന ശ്രേഷ്ഠാത്മാക്കൾ തന്നെയാണ് സ്വമംഗളകാരിയും വിശ്വമംഗളകാരിയുമായി മാറുന്നത്. ബാബ അവ്യക്ത സൂചന നൽകുന്നു. ഇപ്പോൾ ബന്ധനമുക്തരാവുകയാണെങ്കിൽ ജീവൻ മുക്ത സ്ഥിതിയുടെ പ്രഭാവം ജീവൻ ബന്ധനസ്ഥരായ ആത്മാക്കളുടെ ബന്ധനം സമാപ്തമാകും. ഏറ്റവും ആദ്യത്തെ ബന്ധനമാണ് ദേഹാഭിമാനത്തിന്റെ ബന്ധനം. അതിൽ നിന്നും മുക്തമാകൂ. ദേഹമില്ലെങ്കിൽ മറ്റു ബന്ധനങ്ങൾ സ്വതവേ സമാപ്തമാകുന്നു. ഓം ശാന്തി.